ഹലോ ഗൈസ്, Anumol ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന് എനിക്ക് നല്ല രീതിയിൽ സംശയമുണ്ട് ഗൈസ്. വളരെ സഹതാപം തോന്നുന്നു. അതായത് എന്തൊക്കെയാണ് Anumol അവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കണത്? ആർ ജെ ബിൻസി എന്തായാലും പൊളിച്ച്, ഏ എന്താണ് ക്ലീവേജ് കാണിച്ചു ബിൻസി അപ്പാനി കാണാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്താരകൾ. ആദ്യം അതിൻ്റെ ഇടയിൽ കയറി പറയും, നീ അങ്ങനെ പറഞ്ഞു ക്ലീവേജിൻ്റെ കാര്യം എന്ന്. ഇതൊന്നും ആ സമയത്തൊന്നും എന്താ പറയുക എപ്പിസോഡിലൊന്നും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല ഗൈസ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കുനിഷ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ അവർ കുറേ എണ്ണപ്പം കയറി വന്നിട്ടുണ്ടല്ലോ. ചെഗണ സ്വഭാവം, അത് ഇപ്പം നാട്ടുപുറത്ത് പറയും ചെഗണ സ്വഭാവം എന്ന് വെച്ചാൽ എന്തിലും കുറ്റം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക വേറൊരാളെ ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിക്കുക. ഒരാൾക്ക് അവരുടേതായ സ്വാതന്ത്ര്യം ചോയ്സും സംഗതികളൊക്കെ ഉണ്ടല്ലോ. ഇതിലൊക്കെ കയറിയിട്ട് അവർ ചെയ്യുന്നത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇതൊക്കെ എന്താണ് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുക, ഇഷ്ടമുള്ള ആളുകളുടെ അടുത്ത് സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് ഇതെന്തിപ്പോൾ ഇത്ര വലിയ പ്രശ്നമാണോ? ഏ അത് ക്ലീവേജ് കാണിച്ചു, അല്ലെങ്കിൽ ഡ്രസ്സ് ശരിയല്ല, അടുത്തിരുന്ന് സംസാരിച്ചു, കൈ പിടിച്ചു, അപ്പാനിക്ക് എന്താ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നിട്ട് ഉണ്ട്, എന്നിട്ട് അവളങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ബിൻസി എന്നൊക്കെ പറഞ്ഞ് ഇത് ഇത് ഇതാരാണ് Anumol അവിടെ? ബിഗ് ബോസിൻ്റെ അമ്മായിയാണോ Anumol? Anumol എന്താ ഈ കേരള സംസ്കാരത്തെ അല്ലെങ്കിൽ മലയാളി സംസ്കാരത്തെ മൊത്തം വിലക്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ അംബാസഡറാണോ, ബ്രാൻഡ് അംബാസഡറാണോ Anumol? കഷ്ടം. അനുമോളെ സപ്പോർട്ട് ചെയ്യണ ഒരു ഊള ഫാൻസിനോടാണ് പറയുക, നിങ്ങൾക്ക് ഉളുപ്പില്ലേ ജന്തുക്കളെ, നിങ്ങൾക്ക് ഉളുപ്പുണ്ട് നിങ്ങൾക്ക്. പതിനാറ് ലക്ഷത്തിൻ്റെ പവർ തന്നെയാണ്. അല്ലാണ്ട് Anumol എന്ത് തേങ്ങ അവിടെ കാണിച്ചുകൊണ്ടിരിക്കണത്? ഏ താനി നിറം പുറത്താണ്. എന്തായാലും ബിൻസി പറഞ്ഞിട്ടുണ്ടല്ലോ, നീ പി ആറിൻ്റെ ബലത്തിൽ മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു കഴിവില്ല. അനുമോളുടെ കഴിവ് ഇതെങ്ങനെ കുൽസിതം കണ്ടുപിടിക്കലൊക്കെയാണ് ആളുകളെ വെച്ച് കുറ്റം പറയും. ഇപ്പോൾ ക്ലീവേജിൻ്റെ കാര്യം പുറത്ത് നിന്ന് അല്ലേ, ക്ലീവേജിനെ കുറിച്ച് പറഞ്ഞത് എന്ത് കഷ്ടമൊക്കെ, എത്ര മോശമാണ് നോക്കി ആലോചിച്ച് നോക്കിയത്. സീരിയൽ നന്നായിട്ടുണ്ട് കേട്ടോ, സീരിയൽ അല്ലേ, ഓളിത് സീരിയലാന്ന് വിചാരിച്ചാ തോന്നുന്നത് ബിഗ് ബോസ്. അയ്യേ പരമകഷ്ടം, പരമകഷ്ടമുള്ള കാര്യം പറയല്ലോ. Anumol എന്താ പറഞ്ഞു, ഞാൻ തമാശയാണ്, അതെനിക്ക് തമാശയാണ്. ഏത് തമാശ? അനീഷിനെ കയ്യും കലാശം കാണിച്ചു എന്ന് ബിൻസി പറഞ്ഞപ്പോൾ ഞാനത് തമാശയാണ്, തമാശക്ക് പറഞ്ഞാണെന്ന്. അപ്പോൾ ബിൻസിയുടെയും അപ്പാനിയുടെയും കാര്യത്തിൽ അവൾ പറഞ്ഞത് അത് അവൾക്ക് തമാശയില്ല, അത് സീരിയസ് ആണ് അല്ലേ. ആളുകൾക്ക് ഗൈസിൻ്റെ പോയിന്റ് ഇതാണ്, ആളുകൾ ഈ നമ്മുടെ മനുഷ്യരൊക്കെ അവരുടേതായ അവകാശങ്ങൾ, അവരുടേതായ ചോയ്സും അവരുടേതായ ഫ്രീഡമുള്ള മനുഷ്യരാണ്. ഇതിൻ്റെ ഇടയിൽ കയറിയിട്ട് എന്തിനാണ് Anumol ഇങ്ങനെ ഉണ്ടാക്കണത് എന്നാണ് മനസ്സിലാവാത്തത്. എന്തായാലും ആദില പറഞ്ഞു, Anumol ഈ അത് പറഞ്ഞല്ലേ, ഈ നുണച്ചിയാണെന്ന്. നുണകൾ കൊണ്ടൊരു കൊട്ടാരമാണ് അനുമോളുടെ ഗൈസ്. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. എന്താ അവിടെ കാണിച്ചുകൊണ്ടിരിക്കണേ? ഒരു കാര്യം പറയട്ടെ, ഈ പഴയ ആൾക്കാരൊക്കെ അവിടെ കയറിയെന്ന് എനിക്ക് വളരെ ക്രിഞ്ചാണ്. ഈ എപ്പിസോഡൊന്നും കാണാൻ തന്നെ തോന്നുന്നില്ല, എന്ത് തേങ്ങയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇത് ഓരോരുത്തരുടെ സീക്രട്ടുകളൊക്കെ പുറത്ത് വരണം, അവർ പരസ്പരം തല്ലുകൂടണം. ഏ മറ്റെന്താ രഞ്ജിത്തും മറ്റേ ഇവളും റെണയും കൂടിയുള്ള ഇത്, അയ്യോ അവർ തമ്മിൽ വാഗ്വാദം, തർക്കം. അതിൽ ശാരിക വന്നിട്ട് വെള എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബട്ടർഫ്ലൈസ് അല്ല ഇപ്പം അതിൽ നൂറെന്ന് പറയുന്നത്, പുറത്ത് എന്തൊക്കെ പറഞ്ഞന്ന് ഉദാത്തമായ സ്നേഹമാണ് ഇവർ എന്നൊക്കെ പറയുന്നു അല്ലേ. എന്നിട്ട് ഇവളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞപ്പോഴേക്ക് അവർ മോശക്കാരായി. ഏഹ് അപ്പോൾ പിന്നെ എന്ത് കണ്ടിട്ടാണ് അവർ വിലയിരുത്തണത്? എന്തിനാണ് മറ്റുള്ള ഒരാളുകളെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, അവർ നെഗറ്റീവായിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെ സ്വഭാവം ശരിയല്ല, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്ത് മോശമായി പോയി എന്നൊക്കെ പറയുന്നത് എന്താ, എന്ത് കണ്ടിട്ടാണ്? സദാചാരം ഗൈസ്. പോയിന്റ് ഇതാണ്, സദാചാരം. അനുമോൾ സദാചാരക്കാരിയാണ്. മോറൽ പോലീസിങ്ങിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ് അനുമോൾ. മഹാ കഷ്ടട്ടോ. നെവിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഗൈസ്. കണ്ടോ, നെവിൻ നെവിൻ കരഞ്ഞ്. ഞാൻ നെവിൻ എന്താ പറയുക, അല്ല നെവിൻ ഇതിനു മുമ്പ് കരഞ്ഞിട്ടൊക്കെ ഉണ്ട്, പക്ഷേ നെവിൻ മുത്താണ്. നെവിൻ അവിടെ ഒന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ രഞ്ജിത്ത് തിന്നാൻ നേരത്തെ കയറി വരിക എന്നുള്ള രീതിയിലൊക്കെ അവിടെ സംസാരിച്ചില്ല. അക്ബർ അപ്പോഴേക്കും അതിൽ ഇടപെട്ടുണ്ടോ? അക്ബർ ഒന്ന് കണ്ടോ, അവൻ തിന്നാൻ നേരത്ത് കയറി വരിക അങ്ങനെ പറയരുത്. നെവിനോട് പാത്രം കഴുകിയിട്ടുണ്ട് രാവിലെയും വൈകുന്നേരം. ഏഹ് അപ്പം നിങ്ങൾ ആ വർത്താനം ഇവിടെ പറയരുത് പറഞ്ഞു. അതിൽ അപ്പാനിക്ക് വേണ്ടിയിട്ട് അവൻ സംസാരിക്കുന്നത്. അതാണ് സുഹൃത്ത് ബന്ധം എന്നൊക്കെ പറയുന്നത്. അനുമോള് ബാക്ക് സ്റ്റാബിങ് ആണ്. അനുമോള് അയ്യേ കഷ്ടട്ടോ. എന്തായാലും അനുമോൾക്കൊരു കപ്പടിക്കാനുള്ള സാധ്യത ഉണ്ട് ഗൈസ്. ഇപ്പം അനുമോളുടെ വേറൊരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, എനിക്കത് കാണുമ്പോൾ ഭയങ്കര ക്രിഞ്ച് തോന്നുന്നുണ്ട്. അതായത് അവൾ പറയില്ലേ, മോളെ ഞാൻ അങ്ങനെയാണ് മോളെ ഉദ്ദേശിച്ച്, അവളിങ്ങനെ മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് ഉപദേശിക്കണം. അമ്മായിയാണല്ലോ അവൾ. ചില അമ്മായിമാരൊക്കെ നമ്മുടെ വീട്ടിലേക്കൊക്കെ കയറി വരുമ്പോൾ ഇങ്ങനെ പറയില്ല, മോനെ ഞാൻ മോൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് പറഞ്ഞു, മോളെ മോളുടെ നല്ലതിന് വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പം അങ്ങനെ സദാചാര അമ്മായിയാണ് അനുമോള്. അനുമോൾ എല്ലാവരും നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയ ആളാ തോന്നുന്നു. അനുമോള് അനീഷിനെ പിന്നാലെ നടന്ന് അല്ലെങ്കിൽ പഞ്ചാര വാക്കും പറഞ്ഞ് ഫ്ലൈയിങ് കിസ്സൊക്കെ അടിച്ചിട്ട് അങ്ങനെ അവൾ ചെയ്തതൊക്കെ അതൊക്കെ അടിപൊളി, അതൊക്കെ തമാശ. ബാക്കിയുള്ളവർ ചെയ്യണതൊക്കെ സീരിയസ് അല്ലേ. എന്തായാലും നന്നായിട്ടുണ്ട്. എന്തായാലും എല്ലാവരും കൂടി അനുമോളുടെ ഫ്യൂസ് ഊരി. ഏ നന്നായിട്ടുണ്ട് എന്തായാലും, ഭയങ്കരമായിട്ട് നന്നായിട്ടുണ്ട് കേസ്. ഫുള്ള് ബഹളമല്ലേ, എന്തൊക്കെ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ അപ്പാനിയുണ്ട്, അപ്പാനിയുടെ തടി തപ്പി അല്ലേ. ബിൻസിയാണ് അവനോട് സംസാ അങ്ങോട്ട് കയറി സംസാരിച്ച് ഞാനെന്ത് ചെയ്യാനോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പപ്പാനി ഡീസൻ്റായി, ബിൻസി ഇപ്പോൾ മോശക്കാരിയാക്കി തീർത്തു അല്ലേ. ചിഷ് എന്താ അയ്യേ ഇത് ഈ അവസാന സമയത്ത് ഇവർ അത് കയറ്റി. പിന്നെ എനിക്കൊരു സങ്കടമുണ്ട് കേട്ടോ കേസ്. മസ്താൻ ഇത്ര സൈബർ ബുള്ളിങ് ഒക്കെ നേരിട്ട് ഉയർത്തിയല്ലേ. അല്ല, അവളത് ചെയ്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അത് വേറെ കാര്യം. പക്ഷേ ഇത്രയും അത് കഴിഞ്ഞതല്ലേ. ബിഗ് ബോസിൽ അവൾ വന്നപ്പോൾ അവൾ വിചാരിച്ചിട്ടുണ്ടാവും ഒരു വില്ലത്തിയെ പോലുള്ളൊരു ക്യാരക്ടറാവും അവൾക്ക്, പുറത്ത് അങ്ങനെ കരുതുന്നുണ്ടാവും. അത് വില്ലത്തിയല്ല, അവളെ എയറിലാക്കുക ചെയ്ത എല്ലാ ആളുകളും കൂടിയില്ലേ. അപ്പോൾ അവൾ ബിഗ് ബോസിൽ വന്നപ്പോൾ പറഞ്ഞില്ലേ, എനിക്കെന്തോ ഭയങ്കര സൈബർ ബുള്ളിങ് നേരിട്ട് ഞാൻ എനിക്ക് എന്തോ പോലെ ഇവിടെ പറ്റണില്ല എന്നുള്ളൊരു സംഗതിയൊക്കെ കണ്ട പാവം തോന്നിയിട്ടാവും. എന്തൊക്കെ പറഞ്ഞാലൊരു മനുഷ്യ സ്ത്രീയല്ലേ, യുവതി അല്ലേ. ഞാൻ മസ്താനി അന്ന് ആ സൈബർ ബുള്ളിങ് നേരിട്ട് ആകെ അവൾ കോൺഫിഡൻസൊക്കെ പോയിക്കണ സമയത്തൊക്കെ മസ്താനിനെ സപ്പോർട്ട് വീഡിയോ ചെയ്ത ഒരാളാണ്. അതായത് എന്താ വെച്ചാൽ നമ്മളൊരാളെ ഇങ്ങനെ സൈബർ ബുള്ളി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ബിഗ് ബോസ് അല്ലേ ഇതിപ്പോൾ, ജീവിതമൊന്നുമല്ല ബിഗ് ബോസ്.
ഇത് ഷോ ആണത്, ബിഗ് ബോസ് ഷോ ആണത്, റിയാലിറ്റി ഷോ അങ്ങനെ ഒരു സാധനമാണത് അല്ലേ. അപ്പോൾ ആ ലെവലിൽ എടുത്താൽ മതി. എന്തപ്പോൾ ഇത് ഇത്ര എടുത്താൽ മതി എന്നല്ല കേട്ടോ, വേണ്ടവരെടുക്കാം. ഞാൻ അതിനങ്ങനെ എടുക്കണുള്ളൂ. ഇപ്പോൾ അനുമോളെ എന്തൊക്കെ കാണിച്ചു കൂട്ടണം അവിടെ. അങ്ങനെയൊക്കെ അനുമോളെയൊക്കെ അവിടുന്ന് പറപ്പിക്കണം ബിഗ് ബോസ് എന്ന്. ഏ അതുപോലെ അപ്പാനി അപ്പാനി അപ്പാൻ്റെ സങ്കടം പറയുന്നത് കേട്ടോ. ഞാൻ എങ്ങനെ ഞാൻ എൻ്റെ ജീവിതമായിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുക, അതിൽ അവൾ എൻ്റെ ജീവിതത്തിൽ കയറി വരരുത്, എനിക്കാരോടും ഒരു വെറുപ്പില്ലാതെ കുറേ പാവം എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയല്ല വല്ലാണ്ടില്ലേ ബസ്താൻ്റെ അടുത്തത്. അയ്യേ രഞ്ജിത്തൊക്കെ എന്താ അവിടെ കാണിച്ചുകൊണ്ടിരിക്കണത്, ശാരിക എന്താ അവിടെ കാണിച്ചോണ്ടിരിക്കുന്നത്, ഇവരൊക്കെ എന്താ പറയുക ആ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നിറക്കും അതൊരു. അയ്യോ എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത് കാണുമ്പോഴേ ഇത് ഗോസിപ്പ് പറയുക, റൂമർ പറയുക, കത്തറുണ്ടാക്കുക, അടുത്ത വീട്ടുകാരായിട്ട് കത്തറുണ്ടാക്കുക, അങ്ങനല്ലേ, അതുപോലെയുള്ളൊരു വൈബാണ് ബിഗ് ബോസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബോറ് ഗൈസേ, ഭയങ്കര ബോറ്, ക്രിഞ്ച്. എന്തായാലും വീഡിയോസ് ചെയ്യാൻ ആൾക്കാർക്ക് ഇഷ്ടംപോലെ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും കണ്ടൻറ്റൊന്നും ഈ രണ്ട് മൂന്ന് ദിവസമായിട്ടൊന്നും തോന്നിയില്ല. കണ്ടൻറ്റ് ഇൻ the sense ഇതൊക്കെ തന്നെയല്ലേ കണ്ടൻറ്റ്, എന്താ ഇതിൽ ചെയ്യാനുള്ളത്. പിന്നെ കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് ഒന്നും ചെയ്യേണ്ടിരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി പരമാവധി കുറച്ച് പോയിൻറ്റ്സൊക്കെ ചേർത്തിട്ടൊരു വീഡിയോ ആക്കുക എന്നുള്ള ലെവലിലാണ് ഇവിടെ. അനുമോൾ മഹാ ക്രിഞ്ച് കേട്ടോ, കഷ്ടം. അതുപോലെ ആര്യൻ, ആര്യനെ കുറിച്ചാണ് തുടങ്ങിയത് ഇല്ലേ. നമ്മ നമ്മളൊക്കെ ഞാനൊക്കെ ശ്രദ്ധിച്ചത് ആര്യനെ കുറിച്ച് അവൾ ആര്യൻ്റെ ജിസേലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ ഒരു സംഗതി. എന്താ എന്താ ജിസേൽ വരാത്ത കേസേ? ജിസേൽ വരട്ടെ, ജിസേൽ മുത്തുമണി അടിപൊളിയില്ലേ, സ്വത്തുമണി ജിസേൽ വരട്ടെ. അയ്യയ്യയ്യേ ബിഗ് ബോസ് അവസാനത്തെ ആഴ്ച എന്താണ് കാണിച്ചുകൊണ്ടിരിക്കണതെന്നാണ് മനസ്സിലാവാത്തത്. എന്താ ബിഗ് ബോസിന് മാത്രമേ സത്യം അറിയുള്ളൂ എന്നൊക്കെ അനുമോള്. അയ്യേ, ഈ ചില ആളുകൾക്ക് ഈ വലിയേട്ടൻ കോംപ്ലക്സ് ഉണ്ടാവില്ല, അതേപോലെ ഒരു വലിയ ചേച്ചി കോംപ്ലക്സ് ഉണ്ട് തോന്നുന്നു അനുമോൾക്ക്. എനിക്ക് അങ്ങനെ തോന്നിയത്. അതായത് അനുമോൾ ചെയ്യണത് മാത്രം കറക്റ്റ്, ബാക്കിയുള്ളവരൊക്കെ മോശക്കാർ. അനുമോൾ ബാക്കിയുള്ളവരെ ഉപദേശിച്ച് നന്നാക്കും. അനുമോള് എന്താ പറയുക മറ്റുള്ളവരുടെ ജീവിതം കൈവിട്ട് പോകരുത് എന്ന് വിചാരിച്ചിട്ട് അവൾ കുറേ കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്. അവൾ മറ്റുള്ളവരെ സേവിയറാണ്, അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അനുമോൾ അവിടെ നിലകൊള്ളുന്നത് എന്ന രീതിയിൽ മഹാ ഈഗോ ഒരു കോംപ്ലക്സുകാരിയാണ് അനുമോൾ. ഇതാണ് ഇരിക്കും. അതായത് കേസ് കഷ്ടം കേട്ടോ, മഹാ കഷ്ടം. ഇത്ര ദിവസം അവൾ അവിടെ നിന്നു എന്നുള്ളത് എന്തപ്പത്. അയ്യേ, എന്തായാലും ഒരു പതിനാറാം നൂറ്റാണ്ടിലോ പതിനാലാം നൂറ്റാണ്ടിലോ നിൽക്കുന്ന ചിന്തിക്കുന്ന ആ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണ് തോന്നുന്നു അനുമോളെ സപ്പോർട്ട് ചെയ്യണത് തോന്നുന്നത്. എന്തായാലും നന്നായിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകർക്ക് ഇതൊക്കെ ഇഷ്ടാവും ഗൈസ്, അതാണ് ഇതിൻ്റെ ഒരു കാര്യം. അവർക്ക് ഇതൊക്കെ ഇടപാട്ടത്. എന്തായാലും നന്നായിട്ടുണ്ട്. കലപല കല പല പല കല പല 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 തന്നെയാണ് ബിഗ് ബോസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന പീരീഡുകൾക്കൊന്ന് പുറത്തു പോകാന്നാവുക. എന്തായാലും നവീൻ പറഞ്ഞത് അത് അടിപൊളി പോയിന്റ് ആയില്ലേ. ഞാൻ ഹൗസ് മേറ്റ് ആണ്, നിങ്ങൾ ഗസ്റ്റാണ്, ഗസ്റ്റ് ഗസ്റ്റിൻ്റെ രീതിയിൽ പെരുമാറിയാൽ മതി, അത്രയേ ഉള്ളൂ. എനിക്കും ഇതിൽ അത്രേ പറയാനുള്ളത്. എന്തായാലും അനുമോളുടെ കുറേ കാര്യങ്ങൾ പുറത്താവുന്നുണ്ട്. അവൾ മൈക്ക് ഊരി വെച്ചിട്ട് ആ ഡ്രസ്സിങ് റൂമിൽ നിന്നിട്ട് അതിലെ നൂറിനത്തൊക്കെ സംസാരിച്ചപ്പോൾ ബിഗ് ബോസ് അങ്ങനെ സംസാരിക്കരുത് എന്ന് പറഞ്ഞില്ല. അപ്പോൾ അത് ഇതൊക്കെയാണ് സംസാരിച്ചില്ല ഇതിൽ പല കാര്യങ്ങളും.
എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നെവിൻ ബിഗ് ബോസ് വിന്നറാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഗൈസ്. നെവിനാണ് അവിടെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഇരുന്ന, വളരെ പോസിറ്റീവായ ഒരു വൈബ് ഉണ്ടാക്കുന്ന, ജെനുവിനായി നിൽക്കുന്ന ഒരാൾ. എന്ന് വെച്ചാൽ നെവിൻ ചെയ്തൊക്കെ അടിപൊളി എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, തമ്മിൽ ഭേദം തൊമ്മ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ നെവിനാണ് അവിടെ ബിഗ് ബോസിന് ഡിസേർവിങ് ആയ ഒരു കണ്ടസ്റ്റ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നുന്നത് ഗൈസ്. സംഭവം ശരിയാണ്, അനീഷ്, അനുമോൾ ഇവരൊക്കെ കണ്ടന്റ് ഉണ്ടാക്കേണ്ട, അക്ബറും ഒക്കെ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അക്ബറും നെവിനും, നെവിൻ കഴിഞ്ഞാൽ പിന്നെ അക്ബറാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും ദിവസത്തെ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റൻറ്റ് നെവിൻ ഗൈസ്. ഞാനിതാ ഇവിടെ അത് പറയാണ്, വളരെ സ്ട്രോങ് ആയിട്ട് പറയാണ്, നെവിൻ എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് നെവിൻ. നെവിൻ കപ്പടിച്ചാലും ഇല്ലെങ്കിലും അവൻ എത്ര ദിവസം അവിടെ നിന്നല്ലോ, അവൻ രസമുണ്ട്.